بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين، أما بعد، وأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم وساءت مصيرا. صدق الله العظيم. وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. പ്രിയപ്പെട്ട കുട്ടികളെ, സഹോദരന്മാരെ, ഞാൻ രാവിലെ മർക്കസിൽ ദർസ് കഴിഞ്ഞ് നോളജ് സിറ്റിയിൽ വാരിസിൽ ദർസിന് പോയി. ഇപ്പോൾ ളുഹറിന് ശേഷം അസർ വരെ വാരിസിൽ സഹീഹുൽ ബുഖാരി ദർസ് നടത്തി ഇങ്ങോട്ട് വരികയായതുകൊണ്ട് തുടർച്ചയായി സംസാരിക്കാൻ അല്പം പ്രയാസമുള്ള സമയമാണ്. അതിനാൽ നീണ്ട ഒരു പ്രസംഗം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഭൗതികമായ ഈ ലോകത്തെ പൂർണ്ണമായും ത്യജിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഇസ്ലാം സാധാരണക്കാരായ നമ്മോട് കൽപ്പിച്ചിട്ടില്ല. നേരത്തെ നിങ്ങൾ കേട്ടതുപോലെ ഭൗതിക വിജ്ഞാനം എന്ന് പറയപ്പെടുന്ന ആധുനിക വിദ്യാഭ്യാസം, ആധുനിക വിദ്യാഭ്യാസത്തിന് ഭൗതിക വിദ്യാഭ്യാസമെന്ന് പറയാൻ കാരണം ഈ ആധുനിക വിദ്യാഭ്യാസം ഫർള് ഐന് അല്ല, ഫർള് കിഫ ആണ്. ഏതെങ്കിലും ആവശ്യത്തിൻ്റെ ഖദ്ർ അനുസരിച്ച് ആളുകൾ പഠിച്ചാൽ മറ്റുള്ളവർ കുറ്റത്തിൽ നിന്ന് ഒഴിവാകും. അതുകൊണ്ടാണ് ഈ ആധുനിക വിദ്യാഭ്യാസത്തിന് ഭൗതിക വിദ്യാഭ്യാസം എന്ന് പേര് പറയാറുള്ളത്. അല്ലാത്ത വിദ്യാഭ്യാസം നിസ്കാരത്തെ സംബന്ധിച്ചോ മറ്റ് നമ്മുടെ അമലുകളെ സംബന്ധിച്ചോ പഠിക്കുന്നത് ഓരോ വ്യക്തിയും പഠിക്കൽ നിർബന്ധമായതുകൊണ്ട് അത് ഫർള് ഐനാണ്. അതുകൊണ്ട് അതിന് പാരത്രിക വിദ്യാഭ്യാസമെന്നും പറഞ്ഞു പോരുന്നു എന്നല്ലാതെ ഇവിടെ ഭൗതികമായി പറയപ്പെടുന്ന എല്ലാ വിദ്യയും ഒരളവോളം പഠിക്കലും മനസ്സിലാക്കലും നിർബന്ധമാണ് എന്നത് ആർക്കും തർക്കമില്ല. ഉദാഹരണം, ഒരു പ്രദേശത്ത് ആളുകൾക്ക് പെട്ടെന്ന് ഓടിയെത്താൻ കഴിയുന്ന സ്ഥിതിയിൽ ഒരു ഡോക്ടർ ഉണ്ടായിരിക്കൽ ഫർളാണ്. ഒരു പ്രദേശത്ത് ഒരൊറ്റ ഡോക്ടറുമില്ല, ഡോക്ടർ ഭാഗം പഠിച്ച ആരും ഇല്ല എങ്കിൽ ആ പ്രദേശത്തുകാർ മുഴുവനും വൈദ്യശാസ്ത്രം പഠിക്കാത്തതിൻ്റെ പേരിൽ കുറ്റക്കാരനാകും. അതുപോലെ ഒരു പ്രദേശത്ത് ബിൽഡിംഗ് നിർമ്മാണത്തെ സംബന്ധിച്ച് പഠിച്ച ഒരു എഞ്ചിനീയർ ഉണ്ടായിട്ടില്ലെങ്കിൽ ആ പ്രദേശത്ത് പള്ളിയെടുക്കാനും മദ്രസ എടുക്കാനും മറ്റ് കെട്ടിടങ്ങൾ നിർമ്മിക്കാനും സാധ്യമാവുകയില്ലല്ലോ. അപ്പം അതുകൊണ്ട് അത് സംബന്ധിച്ച് പരിജ്ഞാനമുള്ള ഒരു മുഹന്ദിസ് അനിവാര്യമാണ്. അതില്ലെങ്കിൽ അതൊന്നും അറിയാത്ത ആളുകൾ കൂടെ കുറേ സിമൻറ്റും മണലും കൂട്ടിക്കുഴച്ചിട്ട് വാർപ്പ് നടത്തി പള്ളി പൊളിഞ്ഞു പോയാൽ അത് ഉത്തരവാദി ഈ വിവരമില്ലായ്മയാണ്. അതുകൊണ്ട് എല്ലാവരും അതിന് കുറ്റക്കാരാണ്. അതുകൊണ്ട് തന്നെ ഒരു മുഹന്ദിസ് ഉണ്ടായിരിക്കൽ നാട്ടിൽ നിർബന്ധമാണ്. എന്നാൽ ഇതെല്ലാം ഭൗതിക വിദ്യ എന്ന പേരിൽ അറിയപ്പെട്ടു പോയത് രണ്ട് കാരണമാണ്. ഒരു കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും പഠിക്കേണ്ടുന്ന വിഷയം അല്ലാത്തത് കൊണ്ട് ഫർള് കിഫ ആയതുകൊണ്ട് ഒന്ന് ഉണ്ട്. മറ്റൊന്ന്, ഒരു കാലത്ത് നമ്മുടെ കേരളത്തിലും മറ്റു നാടുകളിലും ഈ അഭ്യസ്തവിദ്യരായ ആളുകൾ മതപണ്ഡിതന്മാരുമായി യാതൊരു ബന്ധവുമില്ലാതെ, ദീനുമായി ബന്ധമില്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അവർക്ക് മതപണ്ഡിതന്മാരെ കാണുമ്പോൾ പുച്ഛമായിരുന്നു, നിസ്സാരമായിരുന്നു. അതുപോലെ തന്നെ മതപണ്ഡിതന്മാർക്ക് അത്തരം ആളുകളെ കാണുമ്പോൾ അവരെ രണ്ടാം നമ്പറായി കാണുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് വിഭാഗവും യോജിപ്പില്ലാത്ത ഒരു ജീവിതം ഇവിടെ കഴിഞ്ഞു പോയത് കൊണ്ടാണ് അങ്ങനെ ഭൗതികം പാരത്രികം എന്ന രണ്ടായി വിഭജിച്ചുകൊണ്ട് ഇവിടെ വിദ്യാഭ്യാസം വേറിട്ട് പോയത്. പരിശുദ്ധ ഖുർആൻ റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന് ദുആ ചെയ്യാനാണ് പഠിപ്പിച്ചത്. റബ്ബന ആതിന ഫിദ്ദുന്യ എന്ന് മാത്രം പറയുന്നവർക്ക് യാതൊരു ഭാഗ്യവുമില്ലെന്ന് പറഞ്ഞ ശേഷമാണ് വമിനന്നാസി മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്. ഞങ്ങൾക്ക് ദുനിയാവിൽ നൽകണം എന്ന് മാത്രം പറഞ്ഞ് പരലോകത്തെ മറന്നു കളയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്, അവർക്ക് ആഖിറത്തിൽ ഓരോ ഭാഗ്യവും ഇല്ല എന്ന് ഖുർആൻ പറഞ്ഞ ശേഷമാണ് പറയുന്നത്. വമിൻഹും, മനുഷ്യരിലുണ്ട്, മൻ ചിലർ, യഖൂൽ അവർ പറയും, റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ, ഞങ്ങൾക്ക് ദുന്യാവിൽ നീ ഗുണം തരണം, വഫിൽ ആഖിറത്തി ഹസനതൻ, ആഖിറത്തിനും ഗുണം തരണം, വഖിനാ അദാബന്നാർ, നരകശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാക്കുകയും ചെയ്യണം. അപ്പൊ ഇവിടെ ദുന്യാവിനും ഗുണം തരണം, ആഖിറത്തിൽ ഗുണം തരണം എന്ന് പറഞ്ഞാൽ അതിൽ പെട്ടല്ലോ നരകത്തിൻ്റെ ശിക്ഷ ഇല്ലാതിരിക്കുക. പിന്നെ എന്തിനാ വഖിനാ അദാബന്നാർന്ന് പ്രത്യേകം പറഞ്ഞത്? അത് നമ്മളൊന്നുകൂടി ശ്രദ്ധ ചെലുത്താൻ വേണ്ടിയാണ്. ദുന്യാവിന് ഗുണം തരണം, ആഖിറത്തിന് ഗുണം തരണം എന്ന് പറഞ്ഞാൽ ആഖിറത്തിൽ രക്ഷന്റെ മാർഗം നാം സ്വീകരിക്കണമെന്ന് പ്രത്യേകമൊന്ന് ശ്രദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് വഖിനാ അദാബന്നാർ എന്നുകൂടി ദുആ ചെയ്യാൻ അല്ലാഹു തആല കൽപ്പിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഉലൈക ലഹും നസീബുൻ, അവർക്ക് ഭാഗ്യമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. അങ്ങനെ നാം എത്ര കണ്ട് ഭൗതികമായി ഉയർന്നു പോയാലും ആ സമയത്തെല്ലാം അള്ളാഹുവിനെ മറക്കാത്തവരായി നാം ജീവിക്കണം. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും വലിയ അറിയപ്പെട്ട രണ്ട് അഭ്യസ്തവിദ്യരായിരുന്നു മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും. സൗദി അറേബ്യയിൽ വഹാബിസം പ്രചരിപ്പിക്കുന്നു എന്ന് കേട്ടപ്പോൾ അതിനെതിരായി സംസാരിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് അവർ രണ്ടുപേരും സൗദിയിലേക്ക് പോയി. സൗദി രാജാവുമായി സംസാരിച്ചു, വളരെ ശക്തിയായി സംസാരിച്ചു. അവസാനം അവർ ഞങ്ങൾ ഞങ്ങളുടെ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നു, ഞങ്ങളെ പണ്ഡിതന്മാർ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള ആ തത്വത്തിൽ നിന്ന് ഞങ്ങൾ വ്യതിചലിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് മടങ്ങിയത്. അവർ അഭ്യസ്തവിദ്യരായതോടുകൂടെ ഈ രാജ്യത്തിൻ്റെ എല്ലാ പേരും പ്രശസ്തിയും മഹത്വവുമുള്ള ആളുകളായതോടുകൂടി അവർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി വാദിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു എന്നതാണ് ഇവിടെയുള്ള സംഭവം. നിങ്ങൾ മനസ്സിലാക്കണം.
അതുകൊണ്ട് നാം എത്ര തന്നെ അഭ്യസ്തവിദ്യരായി മുന്നോട്ട് പോയാലും നമ്മുടെ അഖീദ അത് വിട്ടുപോകാൻ പാടില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആദർശം അത് ആണ് സഹാബത്ത് നമ്മളെ പഠിപ്പിച്ചത്. നാം എവിടെ നിന്നാണ് നമുക്ക് ദീൻ കിട്ടിയത്? ഖുർആന്റെ അർത്ഥം നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? നമ്മളോട് പരിശുദ്ധ ഖുർആൻ കൽപ്പിച്ചു, ഇദാ ഖുംതും ഇല സ്വലാത്തി ഫഗ്സിലൂ വുജൂഹക്കും, നിങ്ങൾ ഒളുവെടുക്കണം, അഥവാ നിങ്ങളെ മുഖം കഴുകണം. വ ഐദിയക്കും ഇലൽ മറാഫിഖി, നിങ്ങളെ കൈകൾ മുട്ട് വരെ കഴുകണം. വംസഹു ബിറൂസിക്കും, നിങ്ങൾ തല തടകണം. വഅർജുലക്കും, നിങ്ങൾ കാല് കഴുകണം. ഇലൽ കഅബൈനി, നരിയാണി വരെ കഴുകണം. ഈ ആയത്തിൽ നിങ്ങൾ ലോകത്തുള്ള ഉലമാക്കളോട് മുഴുവനും ചോദിച്ചു നോക്കൂ, കൈ കഴുകണം എന്ന് പറഞ്ഞത് എവിടെ മുതൽ ആണ് മുട്ടുവരെ എന്ന് പറഞ്ഞത് എന്ന് ഖുർആനിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ട്? മുട്ടുവരെ എന്ന് പറഞ്ഞാൽ ഈ ചുമല് മുതൽ മുട്ടുവരെ എന്നാണോ, അല്ലെങ്കിൽ വിരല് മുതൽ മുട്ടുവരെ എന്നാണോ? ഇത് ഖുർആനിൽ എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ നമുക്കെവിടെ നിന്ന് കിട്ടി? അത് നാം ഒരു ദിവസം നമ്മളെ ഉമ്മ ഒതു എടുക്കുന്നത് കണ്ടപ്പോൾ ഉമ്മ ഒതു ചെയ്യുന്നത് ഈ വിരല് മുതൽ മുട്ട് വരെയാണ് കഴുകുന്നതായി നമ്മൾ കണ്ടത്. വൈകുന്നേരം ബാപ്പ വന്ന് ബാപ്പ ഒതു എടുക്കുന്നത് കണ്ടത് അങ്ങനെ തന്നെ. പിറ്റേന്ന് മദ്രസയിൽ പോയി ഉസ്താദ് ഒതു എടുക്കുന്നതും അങ്ങനെ തന്നെ. അതിൻ്റെ പിറ്റേന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ പോയി അപ്പോൾ ഖത്തീബ് ഒതു എടുക്കുന്നതും അങ്ങനെ തന്നെ കണ്ട്. അതിൻ്റെ അടുത്ത ദിവസം നമ്മളെ ഖാദിയെ കണ്ടു, ഖാദി ഒതു എടുക്കുന്നതും അങ്ങനെ തന്നെ. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ഒതുവെടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് നമ്മൾ എവിടെ എത്തിപ്പോയി? ജാഅ റജുലുൻ ഇലാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഫഖാല കൈഫ കാന വുളൂഉ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ വന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയായിരുന്നു വുളൂ എടുത്തത്? അപ്പോൾ ഫദആ ബിമാഇൻ, വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു, കൊണ്ടുവന്നു.
ഫതവല്ലഅ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ വുളു എടുത്തു. എന്നിട്ടോ ഫഖാല പറഞ്ഞു, ഹാക്കദാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതവല്ലഉ, ഇങ്ങനെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ വുളു എടുക്കുന്നതായി ഞാൻ കണ്ടത്. അപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ കയ്യിൻ്റെ വിരൽ മുതൽ മുട്ട് വരെയാണ്, ഈ ചുമര് മുതൽ മുട്ട് വരെയല്ല കഴുകി കാണിച്ചു കൊടുത്തിട്ടുള്ളത്. റസൂലുള്ളാഹി അങ്ങനെയാണ് കാണിച്ചത്. അപ്പോൾ നമുക്ക് തിരിഞ്ഞു പോയി വംസഹു വഅയ്ദീകും ഇലൽ മറാഫിഖി, നിങ്ങൾ കൈ മുട്ട് വരെ എന്ന് പറഞ്ഞാൽ വിരൽ മുതൽ മുട്ട് വരെ എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ മുഅ്മിനീങ്ങൾ പരമ്പരാഗതമായി വന്നിട്ടുള്ള മാർഗമേതാണോ അതാണ് ദീനുൽ ഇസ്ലാം. അത് തന്നെയാണ് ഞാൻ ആദ്യം നിങ്ങളെ ഓതി കേൾപ്പിച്ച ആയത്തിൽ അള്ളാഹു പറയുന്നത്, വമൻ യുശാഖി റസൂല, ആരെങ്കിലും റസൂലുള്ളാഹിക്ക് എതിർ പ്രവർത്തിച്ചാൽ മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ, സത്യം അവർക്ക് വ്യക്തമായതിൻ്റെ ശേഷം. നിങ്ങൾ നോക്ക്, വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾ പരമ്പരാഗതമായി ചെയ്തു വന്ന വഴി, ആ വഴി അല്ലാത്ത ഒരു പുതിയ വഴികളോട് ആരെങ്കിലും തുടർന്നാൽ നുവല്ലിഹി മാ തവല്ല, അവൻ ഏറ്റെടുത്തത് നാം അവനെ വഹിപ്പിക്കും. വനുസ്ലിഹി ജഹന്നം, അവനെ നാം ജഹന്നമെന്ന നരകത്തിലിട്ട് കടത്തും, കരിക്കും. വസാഅത്ത് മസീറ, അത് വളരെ ചീത്തയായ സ്ഥലമാണ്. അപ്പോൾ മുഅ്മിനീങ്ങൾ ഇതുവരെ ചെയ്തു വന്ന ഒരു സംഗതി ദീനുൽ ഇസ്ലാമിൽ എന്തുണ്ട് അതനുസരിച്ച് ചെയ്താൽ അവൻ നരകത്ത് കടക്കൂല, അതിനെതിരായിട്ട് പോയാൽ നരകത്ത് കടക്കുന്നതാണ്. അതാണ് അല്ലാഹു തആല വല്ലദീന തബഊഹും വസ്സാബിഖൂന അൽ-അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, മുഹാജിറുകളും അൻസാറുകളുമായ മുഴുവൻ സഹാബത്തും വല്ലദീന തബഊഹും, ആ സഹാബത്തിനോട് പിൻപറ്റിയവർ, റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ പൊരുത്തപ്പെട്ടു എന്ന് പറയുന്നു. അപ്പോൾ വേറെ ആയത്തിൽ അള്ളാഹു എന്ന് പറഞ്ഞിട്ടുണ്ട്? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി. അള്ളാഹുവിൻ റസൂൽ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ പ്രിയമാക്കുന്നുവെങ്കിൽ എന്നെ പിൻപറ്റുക. അപ്പോൾ റസൂലുള്ളാഹിനെ പിൻപറ്റാൻ ഒരായത്തിൽ പറഞ്ഞു. വേറൊരായത്തിൽ പറയുന്നത് ഫത്തബഊഹും, സഹാബത്തെ പിൻപറ്റണം എന്നാണ്. വേറെ ആയത്തിൽ പറഞ്ഞത് മുഅ്മിനീങ്ങളെ വഴി സ്വീകരിക്കണം എന്നാണ്. ഈ മൂന്ന് ആയത്ത് കൂടി നമ്മൾ എത്തിച്ച് നോക്കിയാൽ മുഅ്മിനീങ്ങൾ എങ്ങനെ ഇവിടെ പരമ്പരാഗതമായി സ്വാലിഹീങ്ങൾ തുടർന്ന് വന്നോ ആ വഴിയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ആ മഹത്തായ വഴിയിൽ നിങ്ങളെല്ലാവരും അടിയുറച്ചു നിൽക്കണം. അതാണ് ഇസ്തിഖാമത്തിൻ്റെ വഴി. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് പറയുന്ന ആ ഇസ്തിഖാമത്തിൻ്റെ വഴി ഞങ്ങൾ ഈ മുസ്തഖീമായ വഴിയിൽ നിലനിർത്തി ആ മുസ്തഖീമായ വഴിയിലായി ജീവിപ്പിച്ച് മുസ്തഖീമായ വഴിയിൽ ഞങ്ങളെ മരിപ്പിക്കണമല്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം. മുസ്തഖീമായ വഴി ചേർക്കണമെന്നല്ല, നമ്മൾ ചേർത്തി കഴിഞ്ഞിക്കണമല്ലോ അല്ലേ? ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എന്നെ മുസ്തഖീമായ വഴി ചേർക്കണമെന്ന് ആർക്കണതിന് മാനല്ല, നമ്മൾ ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിനാന്ന് പറഞ്ഞാൽ ഞങ്ങൾ നീ അസ്ബിത്തിന എന്നാണ്, ഞങ്ങൾ സുബൂത്താക്കി നിലനിർത്തണം. മുസ്തഖീമായ വഴിയിൽ ഞങ്ങളെ ഉറപ്പിച്ച് നിലനിർത്തി തരണം. ഏത് വഴി? മുസ്തഖീമായ വഴി എന്ന് പറഞ്ഞാൽ അമ്പിയാക്കളും സിദ്ദീഖുകളും ശുഹദാക്കളും സാലിഹീങ്ങളും മുൻഗാമികൾ നടന്ന ആ വഴിയിൽ ഞങ്ങളെ നിലനിർത്തി തരണം മരിക്കുന്നത് വരെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതാണ് ഇസ്തിഖാമത്തിൻ്റെ വഴി. അങ്ങനെ ആ വഴിക്ക് നമ്മൾ പോയാൽ തതനസ്സലു അലൈഹിമുൽ മലായിക്കത്തു, നമ്മൾ മരിക്കുന്ന സമയത്ത് മലക്കുകൾ ഇറങ്ങി വരും, ഖബറിലെ മലക്കുകൾ ഇറങ്ങി വരും, എല്ലാ സ്ഥലത്തും മലായിക്കത്തിൻ്റെ സഹായം നമുക്കുണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ആ മുസ്തഖീമായ വഴിയിൽ ഉറച്ചു നിൽക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. മലായിക്കത്തിൻ്റെ സഹായം മൗത്തിൻ്റെ സമയത്തും അതിന് ശേഷവും അതിന് മുമ്പും ലഭ്യമാവുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ.